ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കൊക്കെ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. നെയ്ച്ചോറ് നമ്മൾ നെയ്ച്ചോറിന്റെ അരി കൊണ്ട് കുറച്ചൊരു നായിട്ടോ ഉച്ചക്കൊക്കെ മാത്രം. അതിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും അങ്ങനെയൊക്കെ ഇട്ടാണ്ട് നമ്മൾ ബിരിയാണി കൂട്ടൊക്കെ ഇടല്ലേ, ബിരിയാണി പൊടിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു നെയ്ച്ചോറാക്കി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അതിൽ കോഴിപ്പൊരി ഉണ്ട്. അപ്പോൾ ഉച്ചക്കൊക്കെ മാത്രമല്ലേ. പിന്നെ നല്ല മഴയാണ് കേട്ടോ. വൈകുന്നേരമായപ്പോൾ നല്ല മഴ കേട്ടോ. ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കൾ സ്കൂളിൽ വിട്ട് തന്നെ പറഞ്ഞ റൊട്ടി ഉണ്ടായിരുന്നു. റൊട്ടി മുട്ടിയും പഞ്ചാര ഇട്ടാണ്ട് ഇങ്ങനത്തെ ഒരു പലഹാരം ഉണ്ടാക്കി കേട്ടോ. ആ കഴിഞ്ഞ് മക്കളെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ നാളെ മക്കൾക്ക് മദ്രസയില്ല, അപ്പോൾ ശനിയാ സ്കൂളും ഇല്ലല്ലോ. അപ്പം ഇന്ന് പോയിട്ട് നാളെ രാത്രിയാകുമ്പോഴത്തേനും പോരണം. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്.
ഇന്ന് ശിശുദിനാണല്ലോ, ആയിക്കൊണ്ട് ഉമ്മാന്റെ വീട്ടിലേക്ക് പോവുകയാണ്.
മക്കളെ കുളിയൊക്കെ കഴിഞ്ഞു. സാധാ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നത്. അപ്പം പിന്നെ വീട്ടിലെത്തിയിട്ട് മാറ്റാൻ നിൽക്കണ്ട വേണ്ടല്ലോ വിചാരിച്ചിട്ട്. ആ കഴിഞ്ഞാണ്ട് രാത്രി പോവാണ്. രാത്രി ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ ലൈറ്റ് അവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ റോട്ടുമ്മലൊന്നും കറണ്ട് ഇല്ല, അതാണ് ആ വെളിച്ചമില്ലാത്തത് കേട്ടോ. ആ റോട്ടിന്റെ അവിടെ ഒന്നും കറണ്ടൊന്നും ഇല്ല. പിന്നെ വീട്ടിലെത്തി ഇമ്മ ജ്യൂസും തന്നു. പിന്നെ ഇമ്മ എന്താ പഴം കേക്കൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. പഴം മുട്ടിയും ഒക്കെ ഇട്ടാണ്ട് കേക്ക് ഉണ്ടാക്കിന്. അതങ്ങളൊക്കെ കഴിച്ചപ്പോൾ രണ്ടാമത്തെ ഏട്ടത്തി അവിടെ എത്തിന് കേട്ടോ. വലിയ ഏട്ടത്തി ഞാൻ നാളെ എത്തും. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ എത്തി. പിന്നെ അമ്മ ഞങ്ങൾ ചോറ് തിന്നാൻ വേണ്ടി നിന്നു. അപ്പോൾ ചോ തേങ്ങാച്ചോറുണ്ട്, ദോശ ഉണ്ട്, പിന്നെ പൊറാട്ടയും കോഴിക്കറിയും കോഴിപ്പൊരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും food കഴിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും food കഴിച്ചു. ഇൽഫ കോഴി കോഴി മാത്രം തിന്നാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ദോശ ഇൽഫിക്കൊക്കെ എടുത്ത് തിന്നണത്. പിന്നെ ഇപ്പപ്പം വന്നപ്പോൾ മുട്ടായി കൊണ്ടുവന്നു കേട്ടോ. അപ്പം ജന്ന മുട്ടായി കിട്ടിയ ചാട്ടത്തിലാണ് കേട്ടോ. ഓള് ഇപ്പപ്പാക്ക് അവൊക്കെ കൊടുത്ത് മുട്ടായി കിട്ടിയതല്ലേ. അപ്പം ഇപ്പപ്പാക്ക് അവൊക്കെ കൊടുത്ത് എനിക്ക് തരുമോ ചോദിച്ചപ്പോൾ ആദ്യം ആണ് കേട്ടോ. പിന്നെ ഓളെന്നെ എടുത്തു കേട്ടോ. പിന്നെ കരിമ്പ് ജ്യൂസ് ഇപ്പപ്പം കൊണ്ടുവന്നീനി കേട്ടോ. അപ്പം അത് ഞങ്ങൾ ഒന്ന് കുടിച്ചു കേട്ടോ. കരിമ്പ് ജ്യൂസ് ഞങ്ങൾ കുടിച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോ, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് മറക്കല്ലേ.